ഇന്ന് ഞാനെടുത്ത മീനും എൻ്റെ കച്ചവടം ഒന്ന് കാണാം കേട്ടോ. വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണാം.
പൊന്നാനി ഹാർബറാണ് കേട്ടോ. വെളുപ്പിന് തന്നെ വന്നിട്ടുണ്ട്. നേരത്തെ വന്നത് നല്ല മീൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ബോട്ടുകാർക്ക് വളരെ മോശമാണ്. അപ്പോൾ പിന്നെ വെള്ളക്കാരെ മീൻ വന്നിട്ടുണ്ട്. മത്തിയാണ്. മത്തി ചെരിഞ്ഞത് കണ്ടപ്പോഴൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം ഇങ്ങനെ തീരെ കുഞ്ഞനല്ല, വലുപ്പമുണ്ട്. നല്ല മത്തിയാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരു കൊട്ടയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഒരു 50 കിലോനോളം ഉണ്ട്. പെട്ടിയടക്കം 55 കിലോനാണ്. അപ്പോൾ ഒരു 50 കിലോ മത്തിയുണ്ട് ഇപ്പോൾ ഇത് കേട്ടോ. 5500 വിളി. കൊട്ടക്കാശ് 250, പിന്നെ മറ്റുള്ള ചിലവ് 16,000 ഉറുപ്പ്യ തന്നെ വരും അത്. അപ്പോൾ അതിൻ്റെ പകുതിയായിട്ടാണ് ഞാനിങ്ങനെ അങ്ങോട്ട് പോണത്. പോകുമ്പോൾ തന്നെ വണ്ടിക്ക് ചെറിയൊരു പ്രശ്നമായിട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ വണ്ടി പണി തന്നു ലാസ്റ്റ്. ഇതാ വർക്ക് ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓയിലും പ്രശ്നമാണ്. ഓയിൽ കത്തിപ്പോവാണ്. ഫുള്ള് മീനാണ് കണ്ട, ഒന്നും വിറ്റിട്ടില്ല. ആ വരണ വഴിക്കാണിപ്പോൾ വർക്ക് ഷോപ്പിൽ വണ്ടി കയറ്റേണ്ട വന്ന്. ഓയിലൊരു ഭാഗത്ത് കത്തിപ്പോവാണ്. പിന്നെ സ്റ്റാർട്ടാവണുണ്ട്, അങ്ങനെ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി പോണില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം. അപ്പോൾ ഇനി പെട്ടി അഴിച്ചു വെക്കണമെന്ന് പറയണ്. അപ്പോൾ പെട്ടിയൊക്കെ അഴിച്ചു വെച്ച് മൂപ്പര് അവിടെ ഇരുന്ന് ശരിയാക്കണുണ്ട് കേട്ടോ. ഫുള്ള് മത്തിയായിട്ട് വന്നേക്കണ്. നേരം കുറേ ആവും ഇപ്പം ഇനി അത് ശരിയായി കിട്ടാൻ. ഇത് ഫുള്ള് തീരണ്ടേ, 10-50 കിലോ മീനുള്ളതല്ലേ, റിസ്ക്കാണ് ഇപ്പോൾ. നേരം തെറ്റിയത്. ഇപ്പോൾ ഞാനിവിടെ നിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ 2-3 മീൻകാർ കഴിഞ്ഞ് വീട്ടിൽ പോവാണ്. പുകയാണ് വരുന്നത് ഇപ്പോൾ. ഓയിൽ ഒഴിച്ചതിലെന്തോ ഒരു ഇതൊക്കെ ആയിട്ടേ ഓയിൽ കത്തിപ്പോക്കും കൂടുതൽ. ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കണം ഓയിൽ. 2 എഞ്ചിൻ പണി കഴിഞ്ഞ വണ്ടിയാണ്. അപ്പോൾ ഇതുമ്മ ഒരു അഡ്ജസ്റ്റബിളായിട്ട് ഇങ്ങനെ കണ്ട് പോവാണ് ഇപ്പോൾ. കുറേ നേരമായി, 2-3 മണിക്കൂറോളം, 2-2.5 മണിക്കൂർ കഴിഞ്ഞിപ്പോൾ. ആ എയർ ഫിൽറ്ററിൻ്റെ ഉള്ളിലൊക്കെ ഓയിലും കയറി.
കുറേ സമയം ചിറ്റിന്ന് മാത്രം നമ്മുടെ. ഇനി മീൻ തീരണ്ട, ഇത്രയും മീൻ ഇരിക്കല്ലേ, മീൻ തീർന്ന് കിട്ടണം. അങ്ങനെ കുറേ സമയത്തിന് ശേഷം വണ്ടി ശരിയായിട്ട് ദേ കച്ചവടത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഓരോ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഇനി ഓടിപ്പോണം. അപ്പോൾ അര കിലോ മേടിക്കാൻ വരുന്നവരടുത്ത് 1 കിലോ മേടിക്കുന്നൊക്കെ ഉള്ളൊരു ലെവലിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. വണ്ടി കേടായിട്ടാണ് നേരം വൈകിയെന്നൊക്കെ പറഞ്ഞിട്ടേ ഒരുപാട് ആളുകളിപ്പോൾ അത് സഹകരിച്ചിട്ടാ. കുറച്ച് മേടിക്കാൻ വരുന്നവരൊക്കെ ഓരോ കിലോനൊക്കെ മേടിച്ച് സഹകരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഫ്രഷ് മത്തിയേ കൊണ്ടുവരുള്ളൂ, ഫ്രഷ് മീനേ കൊണ്ടുവരുള്ളൂ. ഹാർബറിൽ നിന്നുള്ള മീനായിട്ട് വരുന്ന കാരണം ആര് കണ്ടാലും മേടിക്കും. അത് നല്ല നല്ല മീനുമായി ഇന്നിട്ടാ. മീൻ നല്ല മീനാണ്, പക്ഷേ ഒരുപാട് സമയം ചിറ്റിന്ന്. വർക്ക് ഷോപ്പിലും കുറേ സമയം പോയില്ലേ. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളുടെ അവസ്ഥ കണ്ടിട്ടേ ഇന്ന് ഓരോ കിലോനൊക്കെ മേടിച്ച് സഹകരിച്ചവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ പ്രത്യേകം നന്ദി ഉണ്ട് കേട്ടോ. ഇന്ന് എന്താ വെച്ചാൽ ഇന്നത്തെ ദിവസം സഹകരിച്ചതിന് അത്രയും ടെൻഷനായി ഇന്ന്. മീൻ തീർന്ന് കിട്ടണേ, അതാ കൂടുതൽ മീനും ഉണ്ട്. 19 കിലോ മീനായിട്ടുള്ള ഓട്ടാണ്. ഒരുപാട് വഴികൾ വേറെയും പുതിയ പുതിയ വഴികളൊക്കെ കറങ്ങിന്ന്. അങ്ങനെ ഈ വീട്ടിലൊക്കെ അര കിലോ മേടിക്കാൻ വന്നതാണ്, ഇവിടേക്ക് 1 കിലോനാണ് മേടിച്ചെന്ന്. നമ്മളോടുള്ളൊരു സഹകരണം ഒരുവിധ ആൾക്കാരൊക്കെ ഇന്ന് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ അങ്ങോട്ട് രക്ഷപ്പെട്ട് പോണിട്ടാ. ഇനി കുറച്ചും കൂടി ഉള്ളൂ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം. അപ്പം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക, സമയം തെറ്റിയിട്ടുള്ള ഓട്ടാണ്. ആ പുലർച്ചെ പോയിട്ടിപ്പോൾ 4 മണി 4:30 ഒക്കെ ആയിട്ടുണ്ട്. ഇനി വീടെത്തുമ്പോൾ എന്തായാലും ഒരു 5-5:30 സമയമാവും. ഇന്നാണെങ്കിൽ നല്ല മീൻ കിട്ടാൻ വേണ്ടി പുലർച്ചെ വന്നതുമാണ്. അപ്പോൾ ഇതാ ഈ മീനും കൂടി ഉള്ളൂ. ഈ ഭാഗത്ത് വെച്ച് നമ്മുടെ മീൻ ഫുൾ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ അടുത്ത് നിന്ന് മീൻ മേടിച്ച് സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദിയുണ്ട്. അപ്പോൾ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം ഞാൻ നേരെ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.